ഒരു ജോലിയും ഒതുങ്ങിയിട്ടില്ല. ഇനി എപ്പോഴാണാവ, സമയം ഒരുപാടായി. ആ മോളെ. എന്താ അമ്മ? അല്ല മോളെ, അവൻ വല്ലതും പറഞ്ഞായിരുന്നാ മെസ്സിയുടെ കാര്യം? അവൻ വന്നു കഴിഞ്ഞ പിറ്റേന്ന് കൊടുക്കാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അവനെപ്പറ്റി ഒന്നും പറയുന്നുമില്ല, അവനെ കാണാനും കിട്ടുന്നില്ല. ഇപ്പം അവൾ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ, എന്തായി മാന്ന്. അവൻ വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവിടെ എല്ലാവരും കൂടെ കിടന്ന് ചോദ്യമായി പറച്ചിലായി. എനിക്കാണെങ്കിൽ ആ പെണ്ണിന്റെ കാര്യം ഓർക്കുമ്പോഴേ അങ്ങ് വിഷമമാണ്. അവൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ നിന്നോട്? ഉമ്മ തന്നെ കാണുന്നില്ലേ അമ്മ, ആ മനുഷ്യനെ നമ്മൾ തന്നെ നേരെ ചൊവ്വേ കണ്ടിട്ടുണ്ടോ? രാവിലെ ഇവിടുന്ന് പോവും, എന്നിട്ടോ പാരാത്രി അവൻ കയറി വരും. ഇപ്പം തന്നെ കണ്ടില്ലേ, ആരോ വിളിച്ച് ഇറങ്ങിപ്പോയി. നേരെ ചൊവ്വ നമുക്ക് പോലും വർത്താനം പറയാനാ ഒന്ന് സംസാരിക്കാനാ സമയം കിട്ടുന്നില്ല. എപ്പോൾ നോക്കിയാലും കൂട്ടുകാരുടെ കൂടെ ഒപ്പം തന്നെ കറക്കവും ചുറ്റിയടിയൊക്കെ തന്നെ. പിന്നെ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നത്? എന്തായാലും ഉമ്മ വിഷമിക്കണ്ട, ഇന്നെന്തായാലും വരട്ടെ, ചോദിക്കാം ഞാൻ. എനിക്കാണെങ്കിൽ അവനോട് ചോദിക്കാൻ തന്നെ മടിയാടി മോളെ. ആ എന്തായാലും അവനല്ലേ ചെയ്യാനുള്ളൂ. അവന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ അവൻ ചെയ്തില്ലേ, അതുകൊണ്ടാണ്. പിന്നെ എന്റെ മോളുടെ അവസ്ഥ അറിയാമല്ലോ. ബാക്കി സ്ത്രീധനത്തിന്റെ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ നമ്മൾ ഏറ്റും പോയി. അതാണ് മെയിനായിട്ട്. ഇപ്പം അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചോദ്യം പറച്ചിലും കണ്ടില്ലേ, എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് വിടുത്തതും കൂടിയില്ല. എന്റെ കുഞ്ഞിനെ 2 ദിവസം കൂടെ നിർത്തണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അവൾക്കും അതുപോലൊരു ശ്വാസം മുട്ടി കഴിയും എന്റെ മോളവിടെ. എങ്ങനെയെങ്കിലും അത് കൊടുത്താലും സമാധാനം ആവത്തുള്ളൂ. നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടത് വാക്ക് തെറ്റിക്കുന്നത് ശരിയുമല്ലല്ലോ. അമ്മ വരുമ്പോൾ മോൾ എന്തെങ്കിലും ഒന്ന് പറ. ഒന്നെങ്കിൽ അവിടം വരെ ഒന്ന് പോവോ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കുമോ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ. അല്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ല എനിക്ക്. ആ ഉമ്മ വിഷമിക്കണ്ട, എന്തായാലും ഇന്ന് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഇതിനെ പറ്റി ഞാൻ സംസാരിച്ചോളാം. ഉമ്മ വിഷമിക്കണ്ട. ആഹാ, മോൻ ഗൾഫിൽ നിന്ന് വന്നതിന്റെ ആയിരിക്കും തള്ളയ്ക്കും മുഖത്ത് ഭയങ്കര ഗൗരവം. ഭയങ്കര ഗമയാ. ഗമ കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യാതിരിക്കുക. എന്താടി? ഞാൻ ചുമ്മാ പറഞ്ഞ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു നേനേജി അടുത്ത്. ഇക്ക വന്നു കഴിഞ്ഞ എനിക്ക് തരാമെന്നാ പറഞ്ഞിരിക്കുന്നത്, കണ്ടില്ല, അതുകൊണ്ട് വന്നതാ. എന്തേന്ന് വിളിച്ചവളെ? മോളേടി, ദേ വന്നേതാണ്ട് വിളിക്കുന്നു നിന്നെ. അടുക്കളയില ഭയങ്കര ജോലിയാ. അന്നാ കഴിക്കാനോ തിന്നാനോ അവനിവിടെ ഇല്ല.
അല്ല, എന്തേ ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നീ മറന്നാ? നീ എനിക്ക് തരാമെന്ന് പറഞ്ഞല്ലേ? എനിക്കാണെങ്കിൽ ഇന്ന് പൈസ അടയ്ക്കണോടി. കാരണം ഇന്ന് അടച്ചാൽ പിന്നെ കുറച്ച് ചിലപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് എനിക്ക് പൈസ കിട്ടും. ഈ സബിന്ന് ലോണ് കിട്ടി ഞാൻ ആ പൈസ അപ്പോഴത്തേക്കും എനിക്ക് തിരിച്ചു തരാം. അറിയാമല്ലോ, വേറെ ഒന്നും ചോദിച്ചാൽ നമുക്ക് ആരും ഇട്ട് തരത്തുമില്ല, ഉള്ളവർ തരത്തുമില്ല. അപ്പോഴല്ലേ നീ എനിക്ക് തരാമെന്ന് പറഞ്ഞ. എനിക്ക് ഇന്ന് കിട്ടിയായിരുന്നു വലിയ ഉപകാരം. ഇന്ന് അടച്ചാൽ എനിക്ക് അടുത്ത ആഴ്ച പൈസ കിട്ടും. പിസാവിന്ന് പൈസ കിട്ടിയാൽ അപ്പം തന്നെ എനിക്കങ്ങ് തരാം. കിട്ടിയായിരുന്നു വലിയ ഉപകാരമായിനെ കൊച്ചെ. ആ അയ്യോ ഇത്താ, ഇക്ക ഇങ്ങോട്ട് വരട്ടെ. ഇക്ക വന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് പറയാം. ഞാൻ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഉമ്മാടിപ്പം ഞാൻ രാവിലെ പറഞ്ഞേ ഉള്ളൂ. ഞങ്ങൾക്ക് തന്നെ കാണാൻ കിട്ടുന്നില്ല. രാവിലെ കൂട്ടുകാരന്റെ കൂടെ പോകും, രാത്രിയാകുമ്പം വരും. അതിനകത്ത് പിള്ളേരോട്ട് പോലും നേരെ ചൊവ്വേ ഒന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ. ഇക്ക വരട്ടെ, ഇക്ക വന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യാം. ആ അവൻ വരട്ടെടി. അവനിപ്പോൾ കണ്ട നേരം വെളുക്കുന്നതിന് മുമ്പ് ചായ പോലും കുടിക്കാതെ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ട് അവന്. എനിക്കറിയത്തില്ല എന്റെ പൊന്നേ, വീട്ടിനകത്തുള്ളവരെ ഒന്ന് കാണണമെന്നോ എനിക്ക് സംസാരിക്കണമെന്നോ. അവനവന്റെ കൂട്ടുകാർ ലോകത്ത് നടക്കും. അവൻ രാവിലെ ഇറങ്ങി പോന്ന കണ്ടടി മോളെ, പല്ല് പോലും തേച്ചോന്ന് അറിഞ്ഞില്ല. ആരാണ്ട് ഫോൺ ചെയ്യുന്ന കണ്ട് ഇറങ്ങി പോകുന്ന കണ്ടവന്. ഇനി എപ്പോഴാ വരുന്നതെന്നും വിളിക്കുമ്പോൾ ആടിപ്പോൾ വരും ഇപ്പോൾ വരും. ആ വരച്ചിൽ അവന് രാത്രിയിലാണ് വരവന്റെ. എന്തായാലും അത്യാവശ്യ കാര്യമല്ലേ മോളെ, പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്ക്. ശരി. അതേ, ഗൾഫ് വീടാണ്. ഗൾഫിൽ നിന്ന് ഒരാൾ വന്നിട്ട് വല്ല മിഠായോ ഒക്കെ ഒന്നുമില്ലേ? എനിക്ക് കുറച്ച് മിഠായി വേണം, പിന്നെ കുളിക്കുന്ന സോപ്പ്. എനിക്ക് അവിടുത്തെ സോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ സോപ്പും വേണം, പിന്നെ ഒരു സ്പ്രേയും വേണം. എളുപ്പം എടുത്തോണ്ട് വാ. ആ മോളെടി, കുറച്ച് മിഠായി എടുത്ത് അവൾക്ക് കൊടു. ആ സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലടി. അവന് എന്തുവാന്നാ ഏതാണ്ട് കാർഗോയിലോ ഏതാണ്ട് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ വന്ന് കഴിയുമ്പോഴേ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേ വരത്തുള്ളൂ. അതിനകത്തൊക്കെയാണ് എല്ലാം. അവന് ഒരു ബാഗിനകത്ത് കുറച്ച് മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ട് പിള്ളേർക്കൊക്കെ കൊടുത്ത് ഇപ്പോൾ ലവക്കുമൊക്കെ മാറ്റി വെച്ചിരിക്കുന്നു, അതേ ഉള്ളു. സോപ്പും എല്ലാം ഒക്കെ അതിനകത്ത്. വരട്ടെ, വരുമ്പോൾ എനിക്ക് തരാം. കുറച്ച് മിഠായി എടുത്തു കൊടു മോളെ നിനക്ക്. ആ അത് മതി മതി, എന്നെ മറക്കാതിരുന്നാൽ മതി. സാധനം അവിടെ കണ്ടു കഴിയുമ്പോഴത്തെ എന്നെ മറന്നേക്കല്ലേ. നിങ്ങളൊക്കെ തരുന്ന കൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെ ജീവിക്കുന്നത്. മതി മതി. എന്താണ് കാർഗോലോ കോർഗോലോ, അത് വരുമ്പോൾ എനിക്ക് സാധനം കിട്ടിയാൽ മതി. ഇപ്പം തൽക്കാലം കുറച്ച് മിഠായി ഇതാ. എന്നാ വെള്ളം. എല്ലാവരും ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, ഇവിടെയും വന്ന് ഗൾഫിൽ നിന്ന്. നിങ്ങൾ വന്നിട്ട് ഇപ്പം 5 ദിവസമായില്ലേ? നേരെ ചൊവ്വേ എനിക്കും എന്റെ മക്കൾക്കോ നിങ്ങളുടെ ഉമ്മാക്കോ കാണാൻ പറ്റിയോ? ഏത് നേരം കൂട്ടുകാർ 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 വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഇതിപ്പോൾ രാവിലെ ഇറങ്ങി അങ്ങ് പോവും, പാരാത്രി അമ്മ കയറി വരും.
എടി, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിന്റെ ഓട്ടത്തിലായിരുന്നു. അല്ലാതെ നിങ്ങളാരെയും ഇഷ്ടമില്ലാത്തത് കൊണ്ടോ എനിക്ക് നിങ്ങളുടെ അടുത്ത് വർത്താനം പറയാത്തത് കൊണ്ടോ ഒന്നുമല്ല. എന്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, അതാ.
സാഹചര്യം. നിങ്ങൾക്ക് എന്ത് സാഹചര്യമാണ്? സുഖമല്ലേ നിങ്ങൾക്ക്? ആ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നിങ്ങളെന്താണ് നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ പോകാത്തതും പോയി ചെന്ന് വിളിക്കാത്തതൊക്കെ? നിങ്ങളൊരു കാര്യം പറഞ്ഞാണോ? നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ അവർ ബാക്കി പൈസ കൊടുക്കാവുന്നു. ഇന്ന് രാവിലെ കുടുംബം ചോദിച്ചതേ ഉള്ളൂ. ഉമ്മ ആണെങ്കിൽ ആ പാട് വിഷമത്തില്ല. അവളെല്ലാ ദിവസവും വിളിച്ച് സങ്കടം പറച്ചില്ല. അവനും അവിടെ പിന്നെ അമ്മായിമ്മയൊക്കെ കുറ്റപ്പറച്ചില്ലാന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ വന്നിട്ട് നിങ്ങൾ 5 ദിവസമായേ. ഈ 5 ദിവസമായിട്ട് നിങ്ങൾ എന്തെങ്കിലും വിളിക്കുകയോ പറയുകയോ അവിടെ പോയി എന്തെങ്കിലും ചെയ്തോ? അതുമില്ല. അവൾ ഇന്ന് രാവിലെ കൂടെ വിളിച്ചതേ ഉള്ളൂ. ഇക്കാക്ക വന്നിട്ട് അങ്ങോട്ട് ചെന്നില്ല, എന്തായും ചോദിച്ചോണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, രാവിലെ ചെന്നിട്ട് ഒന്നെങ്കിൽ അവനെ വിളിച്ചോണ്ട് വാ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പൈസ കൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. ഒരു വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണ്ടേ? ഇത് നേരം വെളുക്കുമ്പോൾ ഏതെങ്കിലും ആരെങ്കിലും വിളിക്കും, അവരുടെ പുറകിൽ അങ്ങ് പോകും. വീട്ടിലിരിക്കുന്നവരുടെ വിഷമവും നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ. പിള്ളേരാണെങ്കിൽ വരുമ്പോൾ പാപ്പ എന്തേ, അവർ എങ്ങോട്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിനൊന്നും നേരമൊന്നും ഇല്ലല്ലോ. ഇതെന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ. ഉമ്മാണെങ്കിൽ ആപ്പാട് വിഷമത്തില്ല. നിങ്ങളെ നേരെ ചൊവ്വേ കാണാനോ കിട്ടുന്നില്ല. ഈ കാര്യത്തിലൊരു തീരുമാനവും എടുക്കുന്നില്ല. അത് ചെയ്തേ പറ്റത്തുള്ളൂ.
എടി, അതിപ്പോൾ ഉടനെ പൈസ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച പൈസ ഒന്നും ഇപ്പം എന്റെ കയ്യിലില്ല. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത് തന്നെ. പലയിടത്തും ചോദിച്ചിട്ടുണ്ട് ഞാൻ.
എന്തു നിങ്ങളീ പറയുന്നത്, കൊടുക്കാൻ പറ്റത്തില്ലെന്നോ? ഇത്രയും നാളും നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഉടനെ കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലുണ്ടല്ലോ, ആ പെങ്ങൾ വീട്ടിൽ വന്നിരിക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടി, ഞാൻ മനഃപൂർവ്വം കൊടുക്കാത്തതല്ല, എന്റെ കൈ വേണ്ടേ? നിന്നെയും ഉമ്മായും ഒന്നും അറിയിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ മറച്ചു വെച്ചത് സത്യം തന്നെയാണ്, വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഈ 6 മാസത്തോളം ഞാൻ ജോലിയും കൂലിയൊന്നും ഇല്ലാതിരിക്കുക. വല്ലോരാണ് എന്നെ ഇങ്ങോട്ട് കയറ്റി വിട്ടത് തന്നെ. ഞാൻ ഉദ്ദേശിച്ച ജോലിയൊന്നുമല്ലായിരുന്നു, ഒരുപാട് കഷ്ടപ്പാടായിരുന്നു എനിക്കവിടെ. ഗൾഫിൽ കടന്ന് പലരുടെ ചിന്ത, ഗൾഫിൽ കടന്ന് ഭയങ്കര സൂചിച്ച് പാരില്ലാന്ന ജോലി, ഊണുമില്ല ഉറക്കവും ഇല്ലാത്ത രീതിയിലായിരുന്നു ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ചെയ്യാം, പക്ഷെ ആ ജോലികളെനിക്ക് നഷ്ടപ്പെട്ടു പോയി എനിക്ക്. പിന്നെ പല ജോലികളും ഞാൻ ചെയ്ത് നോക്കി, ഒന്നും എനിക്ക് ശരിയാവുന്നില്ല. 6 മാസത്തോളം ഞാൻ റൂമിൽ തന്നെ ഇരുന്നത്, വല്ലവരും തരുന്നത് നോക്കി കഴിച്ച് അവിടെ ഇരുന്നത് ഞാൻ. പിന്നെ മാസം തോറും ഞാൻ പൈസ അയച്ചു തരുന്നതൊക്കെ നാട്ടിൽ നിന്നുള്ളവരൊക്കെ ഈ പറയുന്ന ഈ കൂട്ടുകാർ തന്നെയാണ് എന്നെ സഹായിച്ചതിന്. അവർക്ക് പറഞ്ഞിട്ടാണ് ഞാൻ പൈസ എനിക്കിങ്ങനെ അയച്ചു തരുന്നത് തന്നെയൊക്കെ. നീ ഓരോ ആവശ്യങ്ങൾക്ക് പറയുമ്പോഴത്തേക്ക് ഞാൻ തടസ്സം നിന്ന് വർത്താനം പറയുമ്പോൾ നീ തന്നെ എന്താ പറഞ്ഞിട്ടുണ്ട് ഞാനവിടെ സൂഹിക്കുമായിരുന്നെന്ന്. ഇപ്പം എന്റെ പെങ്ങൾക്ക് കാശ് കൊടുക്കണമെങ്കിൽ പോലും ഇപ്പം എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്കിപ്പം നല്ല കടമുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ജോലി തന്നെ നോക്കിയാൽ കടങ്ങൾ വീട്ടണം, അല്ലാതെ പറ്റത്തില്ല എനിക്ക്. എങ്ങനെയെങ്കിലും കടമൊക്കെ ഒന്ന് തീർക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ തൽക്കാലം നീ ഉമ്മായോട് പറയണ്ട, നാളെ ഞാൻ അവിടെ വീട്ടിൽ പോകുന്നുണ്ട്, ഞാൻ ചെന്ന് സംസാരിച്ചോളാം. കുറച്ച് അവധിയും കൂടെ ഞാൻ ചോദിച്ചോളാം.
ഇതൊക്കെ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞാൽ പോരെ? ഇതൊക്കെ ഞാനും ഉമ്മായി അറിയുന്നുണ്ടോ? പോട്ടെ, ഉമ്മായി അറിയിക്കണ്ട, എന്നെങ്കിലും അറിയിച്ചൂടെ? ഞാൻ ഉമ്മടുത്തൊക്കെ പറയാൻ പോകുന്നില്ല, നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഇനിയിപ്പോൾ നാളെ നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. നമുക്ക് രണ്ടുപേർ കൂടെ സംസാരിച്ച് ശരിയാക്കാം. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.